അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം നാദാ അടുക്കളയിൽ നമ്മൾ നാടൻ വിഭവങ്ങളാണ് നമ്മളെ പെരയിലുണ്ടായതൊക്കെ നുള്ളി പെറുക്കിങ്ങാണ്ടാണ് ഇന്ന് കൂട്ടാനൊക്കെ വെക്കണത്. നല്ലൊരു അടിപൊളി പച്ചടിയും കിച്ചടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം. വീഡിയോക്ക് ലൈക്ക് വളരെ കുറവാണ്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് പകുതിയാകുമ്പോൾ ലൈക്ക് ചെയ്യണം കേട്ടോ. അവസാനമാകുമ്പോൾ നമുക്ക് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കുകയും കാരണം അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ. അപ്പം ഇന്നും നമുക്ക് ചായക്ക് കടി ദോശയാണ്. അതുപോലെ ഇന്നിതാ മത്തനും കറുമത്തിയും വെച്ചുങ്ങാണ്ട് നല്ലൊരു പച്ചടി ഉണ്ടാക്കണുണ്ട്. അതുപോലെ തന്നെ മുരിങ്ങന്റെ ഇല ഇതാ പൊട്ടിച്ച് കൊടുന്നിട്ടുണ്ട്. ചക്കക്കുരും മുരിങ്ങന്റെ ഇലയും കറി വെക്കണം. പിന്നെ പെരുന്നാൾക്ക് കൊടുന്നതാട്ടോ സ്രാവ്. അതൊക്കെ നുറുക്കിങ്ങാണ്ട് ഞാൻ അളക്കിലിട്ട് വെച്ചിട്ടായിരുന്നു. നമ്മൾ ഈ മീനൊക്കെ പുറത്ത് വെച്ചാൽ എന്താ വെച്ചാൽ പെട്ടെന്ന് ചോന്ന കളറ് വരും ചെയ്യും, പുഴുക്കൾ വരും ചെയ്യും. നല്ല ഉണക്കമില്ലാത്ത മീനാവുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പം ഞാൻ ആ പെരുന്നാൾക്ക് കൊടുന്നപ്പോൾ തന്നെ ഒക്കെ കഷ്ണം വെട്ടിങ്ങാണ്ട് നല്ലൊരു അടപ്പില്ല അളക്കിലിട്ടുങ്ങാണ്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം അതിന് ലേസിച്ച് നമുക്ക് ആവശ്യ സമയത്ത് ഇങ്ങനെ എടുത്താൽ മതിയല്ലോ, പണി എളുപ്പമാവും. അങ്ങനെ ഞാൻ ലേസതാ വെള്ളത്തിലിട്ടിട്ട് ലേസം പേപ്പറൊക്കെ പിച്ചി മുറുക്കിങ്ങാണ്ട് അതിലിട്ടിട്ടുണ്ട്. ഉപ്പ് കുറയാൻ വേണ്ടിങ്ങാണ്ടാണ് അത് ചെയ്യണത്. അങ്ങനെ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ആദ്യം ദോശ ചുടണം. അപ്പോൾ അതൊന്ന് നല്ലപോലെ കലക്കട്ടെ കേട്ടോ. കാരണം അത് ഞാൻ കലക്കിയിട്ടൊന്നുമില്ല. ലേസം പൊടി എടുത്ത് പാത്രത്തിൽ ഇട്ടു. എന്നിട്ട് ലേസം വെള്ളം അങ്ങോട്ട് പാർന്ന് വെച്ചിക്കാണ്. എന്നാൽ എളുപ്പമുണ്ടല്ലോ കലക്കാൻ. എന്നും ഉഴുന്നും പച്ചരിയൊക്കെ വെള്ളത്തിലിടണമെന്ന് കരുതും കേട്ടോ. ചായക്കടി ഉണ്ടാക്കും, പിന്നെ അതങ്ങനെ മറക്കും. പിന്നെ പിറ്റന്നാ ചായക്ക് കടി ഉണ്ടാക്കാൻ നേരത്താട്ടോ അങ്ങനെ ഓർമ്മ വരുള്ളൂ. മക്കൾ കുറേ ദിവസമായിക്കണു ഇങ്ങനെ പറയുന്നുണ്ടോ. പക്ഷെ മറവി വല്ലാത്തൊരു അസുഖമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനത്തെ മറവി ഉണ്ടോ എനിക്കറിയില്ല. അങ്ങനെ ദാ നമ്മൾ ദോശ ചുടുന്നുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ പരത്തിങ്ങാണ്ട് എളുപ്പം ഒരു 5-6 ദോശ അങ്ങോട്ട് ചുട്ടെടുക്കട്ടെ. അപ്പോൾ അത് അധികം ഈ ചട്ടിയിലാട്ടോ ഞാൻ ദോശ ചുടൽ. കാരണം എന്താ വെച്ചാൽ ഇതിൽ ചുടുമ്പോൾ എന്താ എനിക്കൊരു പ്രത്യേക ടേസ്റ്റൊക്കെ തോന്നുന്നുണ്ട്. വല്ലാതെ വെളിച്ചെണ്ണ ഒന്നും ആക്കണ്ടല്ലോ. അങ്ങനെ ദാ അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി എല്ലാതും നുറുക്കി ഉണ്ടാക്കണം. കാരണം ചക്കക്കുരൊക്കെ നേരാക്കണമെങ്കിൽ ഒരുപാട് നേരം വേണം. ഇന്ന് പിന്നെ അടുക്കളയിൽ ഞാൻ നേരത്തെ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നും ഇങ്ങോട്ട് ശീലമായി കിട്ടാണ്ടല്ലോ. ഇപ്പം എങ്ങനെയാലും അതൊക്കെ ശീലമായി. അപ്പം ഞാൻ എല്ലാതും നുള്ളി പെറുക്കിയൊരു പാത്രത്തിൽ വെച്ചുങ്ങാണ്ട് നമ്മൾ ഇനി ഇതൊക്കെ നേരാക്കി വരട്ടെ. അങ്ങനെ മുറ്റടി കഴിഞ്ഞു. എല്ലാതും നേരാക്കി വന്നതിന്റെ ശേഷം ഞാനിതാ ആദ്യം ഓമക്കായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മത്തൻ കഷ്ണം നുറുക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഓമക്കായ ആദ്യം അടുപ്പത്ത് വെക്കുകയാണ്. പച്ചടി ഉണ്ടാക്കാനാണ്. അതിക്ക് 2 പച്ചമുളകും ലേശം ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് വേവട്ടെ. അപ്പത്തിന് നമ്മൾ ചോറിന്റെ വെള്ളം നല്ലോണം കാഞ്ഞിട്ടുണ്ട്. അപ്പോൾ അരികൊക്കെ ഒന്ന് കഴുകിയിടാനും അതിന് ചായക്ക് വെള്ളം മുക്കി വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ പച്ചടി ഉണ്ടാക്കുമ്പോൾ നമ്മൾ മത്തനും അതുപോലെ തന്നെ ഓമക്കായും വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. പയറൊന്നും എടുക്കണില്ല കേട്ടോ. പക്ഷെ അടിപൊളി പച്ചടി ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അരി ഇട്ടതിന്റെ ശേഷം ദാ നമ്മൾ മത്തൻ നുറുക്കുകയാണ് കേട്ടോ. മത്തൻ നല്ല മൂത്ത മത്തനാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു കഷ്ണം തൊള്ളയിലിട്ടപ്പോൾ നല്ലൊരു മധുരം തോന്നി. അപ്പോൾ ഞാൻ തോലൊക്കെ കളയുന്നുണ്ട്. ഉപ്പേരി വെക്കുമ്പോൾ ഞാൻ ഇളയ മത്തനൊക്കെ ആണെങ്കിൽ തോല് കളയാതെയാണ് കേട്ടോ വെക്കൽ.
ഇത് പച്ചടിക്കാവുമ്പോൾ തോല് കളയും വേണം. പിന്നെ അതല്ല ഓമക്കായിന് തോലില്ലല്ലോ. അപ്പോൾ ഓമക്കായി പകുതി വേവായതിൻ്റെ ശേഷമാണ് ഞാൻ മത്തന് ഇട്ട് കൊടുക്കുന്നത്. മത്തൻ പെട്ടെന്ന് വെന്തൊടയും. അപ്പം അങ്ങനെ വെന്തൊടയണ്ടാച്ചിട്ടാണ് ഓമക്കായുടെ ഒപ്പടാത്തത്. ഇതാ പകുതിയിലേറെ വേവായിട്ടുണ്ട് നമ്മൾ ഓമക്കായി. അതിൻ്റെ ശേഷമാണ് ഞാൻ മത്തനൊക്കെ കഴുകി നുറുക്കി ഉണ്ടായിങ്ങാണ്ട് ഇത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ലേസം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക, ലേസം ഉപ്പും പാടെ ഇട്ട് കൊടുക്കണം കേട്ടോ. മത്തനിക്ക് ലേസം ഉപ്പ് വേണമല്ലോ. ലേസം വെള്ളവും പാർന്ന് കൊടുക്കുക. പിന്നെ ഇതിൽ ഞാൻ ഇട്ടിക്കണ ഒരു ശർക്കരയുടെ പൊട്ടാണ്. പച്ചടി ആവുമ്പോൾ ഒരു മധുരം വേണം. അപ്പം മത്തൻ ഇളയൊരു മധുരം ഉണ്ടാകും, എന്നാലും ഓമക്കായ്ക്കുള്ള മധുരം ഇല്ലേനും. അപ്പം അതിന് വേണ്ടിങ്ങാണ് ഒരു പൊട്ട് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലൊന്ന് കടന്ന് മിക്സായി വെന്ത് വരട്ടെ കേട്ടോ. അതിന് വേണ്ടിങ്ങാണ്ട് ലേസം പാടതാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അമ്പ മൂടി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്കത് വേവുമ്പത്തിന് ഇതാ ഞാൻ അയക്കിലെ തേങ്ങ ഒന്ന് ചിരകി അരക്കട്ടെ കേട്ടോ. കാരണം പച്ചടിക്ക് തേങ്ങ വേണമല്ലോ. തേങ്ങ ഉണ്ടെങ്കിലാണ് ആ പച്ചടി ഇങ്ങോട്ട് ശരിയായി കിട്ടുള്ളൂ. മമ്പയർ ഉണ്ടെങ്കിൽ ഇടട്ടോ, മമ്പയർ ഇല്ല, ഞാൻ അപ്പം എല്ലാതുകൊണ്ട് അങ്ങോട്ട് വെക്കുകയാണ്. പിന്നെ മക്കൾ പെരയിലുണ്ടെങ്കിൽ എന്തേലുമൊക്കെ ഒരു ഉപ്പേരി വേണം. സ്കൂളുണ്ടെങ്കിലും വേണം, സ്കൂൾക്ക് കൊടുത്തയക്കണമല്ലോ. അപ്പോൾ ഉച്ചക്ക് ആദ്യം ഓല് ചോദിച്ചാൽ എന്താ കൂട്ടാൻ എന്നിട്ടാ ചോദിക്കുക. അപ്പം ഞാൻ പെട്ടെന്നുണ്ടായൊരു തീരുമാനമാണ്. അപ്പം മമ്പയറൊന്നും കൊണ്ടിച്ചിട്ടില്ല. അപ്പോൾ അതാ തേങ്ങ ഇട്ടു. അതിക്ക് 2 പോണ ചെറുള്ളിയും ലേസം ജീരകം, ഒരു 3 ചെറിയ പോണ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. തോനൊന്നും ഇട്ടിട്ടില്ല. എന്നിട്ട് ഞാനിതാ ലേസം വെള്ളം പാർന്ന് കൊടുത്തങ്ങാണ്ട് ഒന്നിങ്ങോട്ട് കറക്കി എടുക്കണുണ്ട് കേട്ടോ. വെള്ളം പാർന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ലേസം വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പരുവത്തിലാണ് ഒന്ന് ചതച്ച് കൊടുന്നിക്കണ്. എന്നിട്ട് നമ്മളെ കൂട്ടാൻ ഇത് ഏകദേശം വേവായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഇതൊന്നും ഇങ്ങോട്ട് മാങ്ങി വെക്കുക. വെള്ളം വല്ലാതെ വറ്റിക്കണില്ല, നമുക്ക് തൂമിച്ചിട്ട് ഇനി വേണം അയിക്കിൻ്റെ വെള്ളം വറ്റിക്കാൻ. അപ്പം ഞാനിതാ അടുപ്പത്ത് ആ ചീനച്ചട്ടി തന്നെ കെഗ്ഗി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ വെളിച്ചെണ്ണ പാർന്ന് കൊടുക്കുക. വെളിച്ചെണ്ണ പാർന്ന് കൊടുത്താൽ നല്ലോണം ചൂടാവുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. കടുക് ഇട്ട് കൊടുത്തിട്ട് നമുക്കത് പൊട്ടി പൊരിയുമ്പോൾ വെളുത്തുള്ളിയും അതുപോലെ ചെറുള്ളി ഉണ്ട് ഞാൻ ചതച്ച് വെച്ചിട്ട് അതും പാടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ദാ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മൂത്ത് വന്നോട്ടെ, ഒരു ചോന്ന കളറായി വരുന്നത് വരെ നമ്മൾ വാട്ടുക. എന്നാലാണ് നമ്മൾ ആ വെളുത്തുള്ളിയുടെയും ചോന്നുള്ളിയുടെയും ചോയ ശരിക്കും കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കറി തൂമിച്ചുമ്പോൾ തന്നെ എന്ത് ചെയ്യണം, നമ്മൾ ചോന്നുള്ളി നല്ല മൂത്തിട്ടില്ലെങ്കിൽ ആ ഒരു ചൊയയും ചൂരൊന്നും ഇങ്ങോട്ട് കിട്ടൂല. അങ്ങനെ ഏകദേശം മൂപ്പായപ്പോൾ ഞാൻ 2 ഉണക്കമുളകും പാടെ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ലേസം മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കാശ്മീർ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇട്ട് കൊടുക്കണം, നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിങ്ങാണ്ട്. അത് നല്ല വാടി വന്നപ്പോൾ അതാ ഒരു പൊടി വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങ അരച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ഇതിലൊന്നും ഇങ്ങോട്ട് ആ പച്ചമണം പോകുന്നത് വരെ ഒന്നും ഇങ്ങോട്ട് വാട്ടിയെടുക്കുക. എന്നിട്ട് വേണം നമ്മൾ വേവിച്ച കർമ്മത്തിയും മത്തനൊക്കെ ഇതിലേക്കാണ്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നല്ലൊന്ന് വാടിക്കോട്ടെ. തീ നല്ല കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തേങ്ങ ചട്ടിയുടെ അടിയിൽ പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ അത് നല്ല വാട്ടിയിട്ടുണ്ട്. അതിൻ്റെ ശേഷം ദാ നമ്മൾ കഷ്ണങ്ങൾ ആ വെള്ളത്തോടുക്കനെ ഇതിലേക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നല്ലൊന്നുണ്ട് ഇളക്കി കൊടുക്കട്ടെ. ഇളക്കി കൊടുത്തിട്ട് ആ ഉള്ളിയും തേങ്ങയൊക്കെ നമ്മളെ കഷ്ണത്തേക്കാണ് മിക്സ് ആവോളം ഇളക്കി കൊടുക്കുക. അപ്പം നമ്മളെ പച്ചടി നല്ല രസമുണ്ടായിരുന്നു. ഏത് മക്കൾക്കും ഇഷ്ടപ്പെടും കേട്ടോ. നമ്മളില്ല ഇല്ല എന്ന് പറയണേക്കാട്ടും നല്ലത് നമ്മളെ പെരയിലില്ല എടുത്തുങ്ങാണ്ട് നമ്മളിങ്ങനെയൊക്കെ കൂട്ടാനുണ്ടാക്കുക. അങ്ങനെ അത് മാങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ദാ ചെറിയൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ മീനൊക്കെ കഴുകിങ്ങാണ്ട് മസാല കൂട്ടി വെച്ചിരുന്നു. പിന്നെ പേപ്പറൊക്കെ നുറുക്കിയിട്ടാൽ കഴുകുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ആ പേപ്പറിൻ്റെ ഒരു കഷ്ണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ മഷിയൊക്കെ നമ്മളെ പള്ളയിലെത്തും. അപ്പോൾ ഞാൻ നല്ല കഴുകി ലേശം മഞ്ഞപ്പൊടി മുളകും പൊടിയൊക്കെ തിരുമ്പി വെച്ചിരുന്നു. അതും ആ ചട്ടിയിലിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അപ്പത്തേക്കൊന്നും കറിയില്ല കേട്ടോ. ഒരു പച്ചടി കൊടുത്താലും അത് കൂട്ടി അപ്പം തിന്നും. പക്ഷേ നമുക്ക് ഉച്ചക്കും ചോറ്റക്കും കൂട്ടാൻ വേണമല്ലോ. അപ്പം അങ്ങനെ അതിന് വേണ്ടിങ്ങാണ്ടാണ് ഉള്ളി അടുപ്പത്ത് വെച്ചിക്കണ്. അതിലിടക്ക് ഇതാ ഞാൻ ചക്കക്കുരൊക്കെ നേരാക്കി കൊടുന്നിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യട്ടെ, ലേശം ഉപ്പും പച്ചമുളകൊക്കെ ഇട്ടുങ്ങാണ്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. മീൻ നല്ലോണം മുരിഞ്ഞിട്ടുണ്ട്. അപ്പം അതങ്ങോട്ട് വാങ്ങിയിട്ട് നമ്മളെ കുക്കർ അങ്ങോട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. ഉള്ളി ഏകദേശം വാടലായിട്ടുണ്ട്. അപ്പം ഞാൻ അതിക്ക് ഈ മസാല ഇട്ട് കൊടുത്തുങ്ങാണ്ടാണ് വാട്ടണത്. അല്ലാതെ പ്രത്യേകിച്ച് മസാല ഒന്നും കൂട്ടണില്ല. ഇതും ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ മസാല ചേർക്കുമ്പോൾ ഇതിൽ മുളകും പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാല ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു മസാലയാണ് കേട്ടോ. അങ്ങനെ അതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. നമ്മളെ ശാലും മോനും ഇതാ ഇവിടെ മുരിങ്ങൻ്റെ ഇല ഊരുന്നുണ്ട്. അതൊക്കെ തുടച്ച് പോന്നതാണ് കേട്ടോ. അപ്പോൾ ഓൽക്ക് അവിടെ ഇരുന്ന് നേരാക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഓല് അങ്ങനെ പറഞ്ഞപ്പോൾ മുരിങ്ങൻ്റെ ഇല അങ്ങോട്ട് കൊടുത്തു. മുരിങ്ങൻ്റെ ഇലയൊക്കെ നേരാക്കാൻ ഒരുപാട് സമയമാണല്ലോ. അങ്ങനെ ദാ ഓല അതൊക്കെ നേരാക്കി തന്നിട്ടുണ്ട്. അപ്പത്തിന് നമ്മളെ കുക്കർ 2-3 വിസിലടുപ്പിച്ച് ചക്കക്കൂരൊക്കെ നല്ല വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ മുരിങ്ങൻ്റെ ഇല അതാ നമ്മൾ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് ഇളക്കി ലേശം കഞ്ഞിവെള്ളം കൊണ്ട് പാർന്ന് കൊടുത്തിട്ട് വെട്ടി അങ്ങോട്ട് തിളക്കട്ടെ. വല്ലാതെ മുരിങ്ങൻ്റെ ഇല ഇട്ട് വേവിച്ചാൻ പറ്റൂല. നമ്മളെ മുരിങ്ങൻ്റെ ഇലയൊക്കെ ഒന്നിങ്ങോട്ട് പച്ച കളറിൽ തന്നെ മാങ്ങി വെക്കുകയാണ് കേട്ടോ നല്ലത്. പിന്നെ ആ ചൂടാറുമ്പത്തിന് നമ്മൾ മുരിങ്ങൻ്റെ ഇലയൊക്കെ നല്ല പാകത്തെ വേവാവും. ഞാനൊന്നിങ്ങോട്ട് തിളപ്പിച്ച് മാങ്ങി വെച്ചിക്കാണ്. അതിൻ്റെ ശേഷം ഞാൻ അതൊന്ന് തൂമിച്ചാൻ വേണ്ടിങ്ങാണ്ട് ഇതാ ഒരുപാട് ഉള്ളി അരിഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങൻ്റെയിലും ചക്കക്കുരും കറിയായി പച്ചടിയായി. അപ്പം നമ്മളെ പച്ചടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പറയാതിരിക്കാൻ പറ്റൂല. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ പച്ചടി ഉണ്ടാക്കണ. ഓമക്കായും ഇതുപോലെ മത്തനൊക്കെ ഇട്ടിട്ട് ഒന്നും ഉപ്പേരി വെക്കാനില്ല. അപ്പം മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കണം വെച്ചിട്ട് ഉണ്ടാക്കിയതാണല്ലോ. അപ്പോൾ അതാ വിഭവങ്ങളൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അത്രയൊക്കെയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.